യെസ്, അപ്പോൾ തുടങ്ങിക്കോളൂ.
എൻ്റെ ഓഡിയോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആർക്കെങ്കിലും?
Okay, perfect. യാ,
ഓക്കെ, അപ്പോൾ ഞാനത് ഷെയർ ചെയ്യൊരു മിനിറ്റ്, സ്ക്രീൻ കണ്ടുപിടിക്കട്ടെ.
ആ യെസ്. എന്താണ് കൈപ്പള്ളി യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച്? അല്ല, ഇത് ഇതെന്താ കരടി നെയ്യ് വല്ലതും പുരട്ടുന്നുണ്ട്? കഴിഞ്ഞ ആഴ്ച ക്ലീൻ ഷേവ്, ഇത്തവണ ബുൾഗാനി, അടുത്ത ആഴ്ച എന്താണ്?
അറിയില്ല. ഇത് ഞങ്ങള് പരമ്പരാഗതമായി ഈ പെട്ടെന്ന് മുടി വളർച്ച ഉള്ളതുകൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇതിങ്ങനെ തിരിച്ചു വരും. എന്താണെന്നറിയില്ല.
ആ ശരി, ഒരു ദൈവത്തിൻ്റെ പേര് പറയണ്ടല്ലോ, ആ ദൈവത്തിൻ്റെ കടാക്ഷം കാര്യമായിട്ടുണ്ടല്ലേ?
അത്ര കാരണം അതെ, ഞങ്ങൾ
പേര് പറയണ്ട, പേര് പറയണ്ട, മനസ്സിലായി.
എന്തൊരു ഗതികേട് നോക്കണം. നമ്മുടെ ദൈവത്തിന്റെ പേര് പോലും പുറത്ത് പറയാൻ കൊള്ളാത്ത ദൈവമായി. എന്ത് ചെയ്യാൻ പറ്റും?
അത് ദൈവം മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ ദൈവത്തിന് പേര് വിളിക്കണമെന്നും ഇഷ്ടമല്ല. അത് പറയുമ്പോൾ തന്നെ അറിയാം. അവൻ എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്ന പോലെ ഈ ദൈവം എന്ന് പറയുമ്പോൾ ഇയാൾക്ക് മനസ്സിലാവും.
കടാക്ഷം.
അതെ, അപ്പോൾ അത് കാര്യമായിട്ടുണ്ട്. പോക്കിരി റെഡിയാണോ?
നമസ്തേ സ്ഥിരം വിഷ്ണു ആൻഡ് ഗിരിജി.
ആ, കാണുന്നുണ്ടോ?
വേറെ നമ്മുടെ പ- സ്ഥിരം ഗസ്റ്റുകൾ ആരും ഇതുവരെ എത്തി?
നമ്മളുടെ പിങ്കി യാത്രയിലാണ്. പിന്നെ നമ്മളുടെ ഉഫ് പേരിപ്പോൾ വായിന്ന് വന്ന് പോയേനെ, നമ്മളുടെ പാത്തു വിളിച്ചിട്ടുണ്ട്, ചിലപ്പോൾ കയറും. ഓക്കെ, ആളവിടെ ജോലിയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഗ്യാപ്പ് കിട്ടുമ്പോൾ ചിലപ്പോൾ കയറുമായിരിക്കും.
Excellent.
Okay,
Get on with.
Yes, അപ്പോൾ പോക്കിരി നടന്നോളൂ, അല്ല തുടങ്ങിക്കോളൂ.
ആ, എൻ്റെ സ്ക്രീൻ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്, എല്ലാം പെർഫെക്റ്റ്.
ഓക്കെ, അപ്പോൾ യു കെയിൽ നിന്നുള്ള വാർത്തയാണ്. ഞാൻ വാർത്ത ഇങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ, ഒരു പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ ഗാസയുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ സംസാരങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അതിന്റെ വിശദാംശങ്ങളൊക്കെ അത് ഒപ്പിട്ട് ഡീൽ ഉറപ്പായാൽ മാത്രം നമുക്ക് പറയാം. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ നമ്മൾ പറയും, പക്ഷെ ആ ഒരു ഡീൽ ഒപ്പിടില്ല. അപ്പൊ നമ്മൾ ഇതായി പോകും. അതുകൊണ്ടാണ് ആ ഡീല് അതെ അതെ പൂർണ്ണമായിട്ട് ഒപ്പിട്ട് കരാറാവുന്നത് വരെ അറുപത് ദിവസത്തെ വെടിനിർത്തലും അത് കഴിഞ്ഞ് ഈ യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്.
പറ്റിച്ചെന്ന് പറഞ്ഞ പോലെ. ആ
എന്തായാലും അതിന്റെ വിശദാംശങ്ങൾ അത് ആ ഡീല് ഇപ്പോൾ ഹമാസ് കുറച്ച് തിരുത്തൽ വരുത്തി വീണ്ടും ഇസ്രായേലി അധികൃതർ കൊടുത്തിട്ടുണ്ട്, അവർ അത് നോക്കുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെയായിരുന്നു, പക്ഷേ അവസാനം അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് ചീറ്റിപ്പോയി. എന്തായാലും യു കെയിലെ ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു മിലിറ്ററി ബേസ്, അല്ലെങ്കിൽ വ്യോമ സേനയുടെ ഒരു ബേസിൽ കയറി അവിടെയുള്ള വിമാനങ്ങൾക്ക് ചില കേടുപാടുകൾ അല്ലെങ്കിൽ അവിടെ കുറെ പെയിന്റ് അടിച്ച് നശിപ്പിക്കലും കുറെ പ്രശ്നങ്ങളുണ്ടായി. ഒമ്പത് മില്യൺ പൗണ്ടിന്റെയോ ഡോളറിന്റെയോ നഷ്ടം വന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
നമ്മൾ
അതെ, അപ്പോൾ അത് ചെയ്തത് പലസ്തീൻ ആക്ഷൻ അല്ലെങ്കിൽ ആക്ഷൻ പലസ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടനയാണ് യു കെയിലുള്ള. കുറെ വോക്കന്മാരും പിന്നെ സോ കോൾഡ് കോയന്മാരും കൂടി ചേർന്നിട്ടുള്ള സംഘടനയാണെന്ന് മനസ്സിലാവുന്നത്. എന്തായാലും അവര് ഗാസയിലെ ഇസ്രായേലിന്റെ ഈ യുദ്ധത്തെ സഹായിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് സേന നൽകുന്ന സഹായങ്ങളെ അതിനെക്കുറിച്ചുള്ള സോക്കോൾഡ് അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും അതിൽ നാല് പേരെ പിടിച്ച് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ആ സംഘടനയെ ഇപ്പോൾ ഈ നമ്മുടെ ഈ തത്സമയം ആ സംഘടന നിരോധിക്കപ്പെട്ട അവസ്ഥയിലാണ്.
ഉം ഉം.
അതിനെതിരെയുള്ള അപ്പീൽ അവിടുത്തെ ഒരു കോടതി, യു കെയിലെ ഒരു കോടതി തള്ളിയ വാർത്തയാണ് കാണുന്നത്. അപ്പോൾ ഈ പൊതുവിൽ ഇങ്ങനത്തെ സംഘടനകളുടെയും പിന്നെ മുസ്ലിങ്ങളുള്ള സംഘടനയാകുമ്പോൾ പിന്നെ അതിൽ അക്രമം ഏഹ് മസ്റ്റാണ്. അപ്പോൾ അതൊക്കെ പിന്നെ ഇതിനകത്ത് കുറച്ച് ഓക്കന്മാരും കൂടി ആയതുകൊണ്ട് അവർക്ക് വേറെ ഒരു വഴിയില്ല. അപ്പോൾ ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ അവിടെയുള്ള ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസിനോട് പറയാൻ അവർക്ക് പറ്റില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇസ്രായേലുമായിട്ടുള്ള അന്ധമായൊരു വിരോധം, അതും പിന്നെ ഈ മുസ്ലിങ്ങൾ ഈ പ്രൊപ്പഗാൻഡ ട്വിറ്ററിലും മറ്റും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അടിച്ചുവിടുന്നതിൽ അല്ലെങ്കിൽ അത് കയറ്റിവിടാൻ അവർക്ക് ആളെണ്ണം ഉള്ളതുകൊണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെയിൻ സ്ട്രീമിൽ കൊടികുത്തി വാഴയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തതാണ്. പക്ഷേ ഇത്തവണ പിടിക്കപ്പെട്ടു എന്ന് മാത്രം. ഇങ്ങനെ പലതരം ആ ആ
ഒരു ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് ഇന്ന് ഇന്നല്ലേ ഒമ്പത് മണി മുതൽ ഒമ്പതര വരെ ഹമാസ് വിരുദ്ധ സാധനം അല്ലെ, മറ്റേ ഹമാസ് പോരാളികൾ മുഴുവൻ ഒരു നിശബ്ദത പാലിക്കും എന്ന് പറഞ്ഞത് ഇന്റർനെറ്റിൽ സോഷ്യൽ മീഡിയ വിട്ടു നിൽക്കുമെന്ന് പറഞ്ഞത്
അതെനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടു കാണുന്നില്ല.
ആരെങ്കിലും കണ്ടിരുന്നോ അത്?
നിങ്ങൾ പറഞ്ഞോളൂ.
ഇല്ല, സോഷ്യൽ മീഡിയ വിട്ട് നിന്നാൽ വി- വിട്ടു നിന്നാൽ പിന്നെ എന്ത് ചെയ്യും? കാരണം
ആ അതെ, അവർക്ക് വേറെന്താ വേറെ പരിപാടി ഇല്ലല്ലോ, അവർ പോയി കിടന്നുറങ്ങും.
അതെ ആ അതെ അ- അരമണിക്കൂർ അരമണിക്കൂർ നേരത്തേക്ക് എല്ലാം വിട്ടു നിൽക്കുന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അതെ
സങ്കടമുണ്ട്.
അതെ. അല്ല, അവര് വിട്ടു നിന്നാലും ബാക്കി ഒന്നേ പോയിന്റ് ഒമ്പത് ബില്യണിൽ ഇനിയും ബാക്കിയുണ്ടല്ലോ ആൾക്കാർ,
അതെ അതെ.
അതിനകത്ത് അടിച്ച് കയറ്റി വിടാം. എന്തായാലും അവര് യുദ്ധം നിർത്തുന്നു ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ, ആ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിന്നത് അത് വലിയ കാര്യമുള്ള കാര്യം.
ഉം, ഉം.
എന്തായാലും
ഉം, അതെ
സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് അവർ കാണിക്കാൻ വേണ്ടി ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്.
അപ്പോ ഏ ആ അങ്ങനെ
അവർ വിട്ടു നിൽക്കുന്നതിനെ കുറിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ അവർ സംസാരിക്കുന്നത്.
അതെ അതെ,
അതെ.
ഫുൾ.
ഓക്കെ.
യാ, കണ്ടിന്യൂ, യാ പ്ലീസ്.
അപ്പോൾ അത് അടുത്ത വാർത്ത ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓസ്ട്രേലിയയിലെ ഒരു ഇസ്രായേലി ഹോട്ടലും ഒപ്പം ഒരു അവിടുത്തെ ഒരു സിനഗോഗും ജൂതന്മാരുടെ ആരാധനാലയവും ചെറുതായ ആക്രമണത്തിന് വിധേയമായി. അതിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന വാർത്തയാണ്. അപ്പോൾ അതിനെതിരെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഒപ്പം നമ്മുടെ ഇസ്രായേലിലെ അധികൃതരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അറിയാലോ, ഇവർക്ക് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ലോകത്താകമാനം, I mean ലോക ആഗോളതലത്തിൽ പലതരം ഇവരുടെ ഈ പ്രൊപ്പഗാൻഡ കൊണ്ട് ഇസ്രായേലികളെ ആക്രമിക്കുക, അവരുടെ സ്ഥാപനങ്ങളെ ആക്രമിക്കുക, വെറുതെ അവർ ചിലപ്പോൾ ഇസ്രായേലിലേക്ക് തന്നെ പോയിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ചെക്ക് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ അവിടെ ആ അവരുടെ സ്വന്തം രാജ്യത്തുള്ള മറ്റ് ആളുകളെ ആക്രമിക്കുക, ഇതൊന്നും എന്താണ് മൈനോറിറ്റികൾക്കെതിരെയുള്ള ക്രൂരതയായിട്ടൊന്നും വ്യാഖ്യാനിക്കപ്പെടുന്നില്ല. പക്ഷെ എവിടെയെങ്കിലും ഒരു മുസ്ലിമിനെ ആരെങ്കിലും തോണ്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വരും. അപ്പോൾ ഇതൊരു വിരോധാഭാസമാണ്. ജൂതന്മാരെന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾ ഒരു രാജ്യത്തിന് എതിരെയുള്ള വിദ്വേഷം അത് ആ രാജ്യത്തെ ആളുകൾക്കെതിരെ തീർക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ റഷ്യക്കാർ ആക്രമിക്കപ്പെടണം ലോകത്താകമാനം, അല്ലെങ്കിൽ മറ്റ് പല രാജ്യ യുദ്ധത്തിലേർപ്പെട്ട പല രാജ്യങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം ഉക്രൈൻ റഷ്യ യുദ്ധം, അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നടക്കുന്ന പല യുദ്ധങ്ങൾ. ഇപ്പോൾ ആഫ്രിക്കയിലെ യുദ്ധത്തിൽ ഇപ്പോൾ സുഡ സൗത്ത് സുഡാനിൽ നടക്കുന്ന ആ യുദ്ധം, അതിനകത്ത് യു എ ഇക്ക് പങ്കുണ്ട്. ഇപ്പോൾ ദുബായിലെ ആളുകൾ ആളുകളെ വിദേശത്തെവിടെയെങ്കിലും ആക്രമിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. യു എ ഇക്ക് താല്പര്യമുള്ള ഒരു യുദ്ധമാണത്. അപ്പോൾ ഇതുപോലെ പല യുദ്ധങ്ങളിലും പല കൂട്ടർ ഏർപ്പെട്ടിട്ടുണ്ട്. അവിടെ ആരാണ് അക്രമകാരി എന്നുള്ളത് ഓക്കെ, അത് നമ്മുടെ വിലയിരുത്തലനുസരിച്ചാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ആരും റഷ്യക്കാരെയോ ഇതേപോലെ യു എ ഇയിലെ ആളുകളെയോ ഒന്നും വിദേശത്ത് ആക്രമിക്കുന്നില്ല. എന്നാൽ അവിടുത്തെ സ്വന്തം പൗരന്മാർ, ഓസ്ട്രേലിയയിലെ പൗരന്മാരായ ജൂതന്മാരെ ആണ് ഇതിൻ്റെ ഇരകളായി മാറുന്നത്. അപ്പോൾ അതാണ് മറ്റൊരു വാർത്ത. ഇനി മറ്റൊരു കാര്യം കൂടി അതിൻ്റെ കൂടെ ചേർത്ത് പറയാനുള്ളത്, സിറിയയിലെ അഹമ്മദ് അൽ ഷറ എന്ന് പറഞ്ഞ സിറിയയിലെ ഇപ്പോഴത്തെ എക്സ് ജിഹാദി, ഓന്റെ ജിഹാദ് പോരാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ കുറെ ഐ എസിൻ്റെ ജിഹാദികൾ കഴിഞ്ഞ തവണ ക്രിസ്ത്യൻ ആരാധനാലയത്തിന് നേരെ, ചർച്ചിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. അവർ പറയുന്നത് ഇവന്റെ ജിഹാദ് പോരാ, ഇവൻ പഴയ ജിഹാദൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം ആള് മതത്തിൽ നിന്ന് പുറത്തു പോയോ എന്ന് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത് എന്നുള്ള തരം വിശദീകരണങ്ങളും അവരുടെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മിക്കവാറും അയാളെയും തട്ടാൻ സാധ്യതയുണ്ട്. ഇനി പറയാൻ പറ്റില്ല, കാരണം ഇങ്ങനെയാണല്ലോ ഈ മുസ്ലിങ്ങൾ എല്ലാവരും കൂടി ഒരു രാജ്യം ഉണ്ടാക്കി കഴിഞ്ഞാലും അവിടെയും വീണ്ടും അടി നടക്കും. അപ്പോൾ അതിൻ്റെ മറ്റൊരു വേർഷനാണ് അവിടെ കാണുന്നത്. പാകിസ്ഥാനിൽ പതിനഞ്ച് ഇരുപത്തഞ്ചോളം ആൾക്കാർ മരിച്ചിട്ടുണ്ട്, പതിനഞ്ച് പാകിസ്ഥാനി പട്ടാളക്കാർ, പത്ത് സിവിലിയൻസും. ഒരാൾ സ്വയം പൊട്ടിത്തെറിച്ച് വളരെ സാധാരണ രീതിയിൽ മരിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എത്ര എണ്ണൂറ് കിലോഗ്രാമോ സ്ഫോടക വസ്തു നിറച്ചൊരു വണ്ടി അങ്ങ് ഇടിച്ച് കയറ്റിയതാണ്. വസീറിസ്ഥാൻ എന്ന് പറഞ്ഞ ഖൈബർ പഖ്തൂൺവയിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്. ഈ പ്രധാനമായിട്ട് ഈ അഫ്ഗാൻ ബോർഡറിൽ നിങ്ങൾ കാണുന്ന പോലെ അഫ്ഗാൻ ബോർഡറിന്റെ അടുത്തുള്ള സ്ഥലങ്ങൾ, അവിടെ പ്രത്യേകിച്ച് താലിബാന്റെ ആക്ടിവിറ്റി ഉണ്ട്. പാകിസ്ഥാൻ താലിബാൻ, തെഹ്രീക്ക് താലിബാൻ എന്ന് പറയും. അപ്പൊ അവരുടെ കീഴിൽ കുറെ സംഘടനകളുണ്ട്.
ഇത് ഇന്നാണോ ഇന്നലെയാണോ?
ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, ഈ കറക്റ്റ് ഡേറ്റ് എനിക്ക് പലതിൻ്റെ ഓർമ്മയില്ല, കാരണം ഞാനത് ഒരാഴ്ചയിലുള്ള സംഭവങ്ങൾ എടുത്തപ്പോൾ നോക്കിയത്.
ഉം.
അപ്പോൾ
ഉം. അല്ല, ഇന്നലെ ബൊംബ്ലാസ്റ്റ് ഡേ ആയിരുന്നല്ലോ, ഫ്രൈഡേ, അതുകൊണ്ട് ചോദിച്ചാണ്.
ഓ അത് അങ്ങനെ, അത് ശരിയാ, നല്ല ദിനമാണല്ലേ, സുദിനമാണ്.
അതെ, ബോംബ് പൊട്ടുന്ന ദിവസം നമ്മൾ ഫ്രൈഡേ എന്നിപ്പോൾ പറയാറില്ല അവിടെ, അവർ ബൊംബ്ലാസ്റ്റ് ഡേ എന്നാ പറയാ.
അതുകൊണ്ട് ആ
ഓ, ഇന്ന് ബോംബ് പൊട്ടുന്ന ദിവസമാണല്ലോ.
ഫ്രൈഡേ എന്നുള്ളത് F R F R Y ആണെങ്കിൽ ഓക്കെ, ഫ്രൈഡേ.
അതെ, പൊരി ഡേ.
അതെ.
ഉം.
അപ്പോൾ ഇവിടെ ഇതിനു മുമ്പും പാകിസ്ഥാൻ പട്ടാളത്തിന് നേരെയും അല്ലെങ്കിൽ ചൈനക്കാർക്ക് നേരെയും അവിടുത്തെ പ്രധാനമായി അത് ബലൂചിസ്ഥാനിൽ നടക്കുന്നുണ്ട്. ഈ അവിടുത്തെ കുറേ തീവ്രവാദ സംഘടനകൾ, ഈ തെഹ്രീക്ക് താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാൻ താലിബാന്റെ മറ്റൊരു വേർഷനാണ്. അവർ എത്നിക്കലി ഒരു വിഭാഗമാണെന്ന് തോന്നുന്നു, പഷ്തോ വിഭാഗമാണ്.
ഉം. ഉം.
അഫ്ഗാൻ അഫ്ഗാനിലുള്ള ആളുകളുടെ തന്നെ കുടുംബക്കാരൊക്കെയാണ്. പക്ഷേ അവരുടെ സംഘടന വ്യത്യാസമുണ്ട്. എന്നാൽ ഈ സംഘടനയ്ക്ക് കീഴിൽ തന്നെ പല തരം പോഷക സംഘടനകളുണ്ട്. അവരാണ് ഈ ആക്രമണം നടത്തുന്നത്. ഇപ്പൊ ഇത് ഇതിൽ തന്നെ ഏർപ്പെട്ടിട്ടുള്ളത് ഒരു പ്രത്യേക സംഘടന, അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അത് ഒരു വ്യക്തി ഉണ്ടാക്കിയ മറ്റൊരു ഓഫ് ഷൂട്ട് ഒരു ശാഖയാണ്. അപ്പൊ അത് താലിബാനുമായി ബന്ധപ്പെട്ട് അവരാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്.
ഉം.
ഇവിടെ അവരുടെ ആവശ്യം എന്താണെന്ന് പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പല പ്രദേശങ്ങളും ഇപ്പോൾ ഓൾറെഡി ശരീഅത്ത് ഭരണത്തിന്റെ കീഴിലാണ്. ഈ ഗോത്രങ്ങൾ അറിയാലോ, അഫ്ഗാനിലെ ഗോത്രങ്ങൾ ഭരിക്കുന്ന പോലെ ഈ പാകിസ്ഥാനിലെ പല സ്ഥലങ്ങളും, പ്രത്യേകിച്ച് അഫ്ഗാൻ ബോർഡറിന്റെ അടുത്തുള്ള സ്ഥലങ്ങൾ ഈ തീവ്രവാദ സംഘടനകളാണ് ഭരിക്കുന്നത്. അവർ കരം പിരിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഒരു ഇസ്ലാമിക രാജ്യം അവിടെ സൃഷ്ടിക്കണമെന്നാണ്. പാകിസ്ഥാൻ എന്താണ്? ഇസ്ലാമിക രാജ്യം, അതിനകത്ത് ആ കുറച്ചും കൂടി നല്ല ഒരു ഇസ്ലാമിക രാജ്യം, അങ്ങനെ ഉള്ള ആവശ്യങ്ങളാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവർ കുറെ ആൾക്കാർ പട്ടിത്തെറിച്ച് പെട്ടെന്ന് തന്നെ സമാധി അടയുന്നത്. അപ്പോൾ ഇവിടെ അവിടുത്തെ പ്രധാനപ്പെട്ട ജിഹാദിയായിട്ടുള്ള അവിടുത്തെ ആർമി തലവൻ ആസിം മുനീർ, മൂപ്പരുടെ ജിഹാദും പോരാന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അതായത് മൂപ്പര് ഖുറാനും ഇതൊക്കെ കോട്ട് ചെയ്തിട്ടൊക്കെ കുറെ നമുക്ക് ഇന്ത്യക്കാരിയതിലൊക്കെ വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്.
ഉം.
മൂപ്പര് ഈ കാര്യങ്ങളൊക്കെ ഈ പാകിസ്ഥാനിലെ പട്ടാള മേധാവികളുടെ ഒരു പ്രശ്നം നിങ്ങൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വരും, അവരിങ്ങനത്തെ മതപരമായിട്ടുള്ള ഭ്രാന്തൊക്കെ എടുത്തുവിടും. പക്ഷെ അവർക്ക് അവരുടെ രാജ്യത്തിനകത്തുള്ള ഇതുപോലത്തെ പ്രശ്നങ്ങൾ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. ഇയാൾക്ക് ജിഹാദ് തലയിലുണ്ടായിട്ടും ഈ പാക് താലിബാനെ അനുനയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇവർ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക അവിടെ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത്, താലിബാന് മൊത്തം പിടിച്ചെടുക്കുന്ന സമയത്ത്, അപ്പോൾ പാകിസ്ഥാൻ കരുതിയിരുന്നത് ഇനി അവിടെ പോയിട്ട് നമുക്ക് നല്ല ഫ്രണ്ട്സായി ജീവിക്കാം, നമ്മുടെ അമേരിക്ക പോയല്ലോ എന്ന് മാത്രമല്ല പാക് താലിബാൻ അധികാരത്തിലേറുകയും ചെയ്തു, അവർ നമ്മളുമായിട്ട് നല്ല സൗഹൃദത്തിലാവും എന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നത് അവരും ഇതുപോലെ പാകിസ്ഥാനിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഈ പല പ്രദേശങ്ങളും ചിലപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. കാരണം അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്നിക്കലി ഒരു വിഭാഗമാണ്, ഇവിടെ ഉള്ള കുറേ ആൾക്കാരുടെ കുടുംബക്കാരാണ് ഇപ്പുറത്തുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അടുത്ത പാകിസ്ഥാനി ഗവൺമെന്റിനും സേനയ്ക്കുള്ള ഒരു വെല്ലുവിളിയാണ്. ഇനി ഇത് ഇന്ത്യ ആണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വ്യാജ വാർത്തകളൊക്കെ പാകിസ്ഥാൻ പടച്ചുവിടാൻ മറന്നിട്ടില്ല എന്നും കൂടി ഓർക്കാം. ഇനി മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹായികൾ, ബഹായി എന്നൊരു മതമുണ്ട്. അപ്പോൾ ആ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് നേരെ ഇറാനിലും ഖത്തറിലും നേരിടുന്ന ചില പ്രശ്നങ്ങളാണ്. ഇറാനിലാണ് ഈ ആയിരത്തി എണ്ണൂറുകളിൽ ഈ മതം ആദ്യമായിട്ട് ഉണ്ടായത്. അവർക്കൊരു പ്രവാചകനൊക്കെ ഉണ്ട്. ആ പ്രവാചകന് അവരുടെ വിശ്വാസത്തിന്റെ കേന്ദ്ര ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും എല്ലാ മതങ്ങളും എല്ലാ ക്ലാസ് ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പ്രവാചകൻ അല്ലെങ്കിൽ ഈ അവതാരങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്നുള്ളത് അതൊക്കെ നിങ്ങൾ വിക്കിപീഡിയ പോയി സെർച്ച് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ എട്ട് ദശലക്ഷത്തോളം ആളുകൾ ആഗോളതലത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് മുതൽ എട്ട് ദശലക്ഷം ആളുകൾ. അപ്പോൾ ഇവരുടെ പ്രധാനമായിട്ടും ഇന്ന് ജനസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും പിന്നെ ഏഷ്യയിലെ പല രാജ്യങ്ങളിലൊക്കെയാണുള്ളത്.
ഉം.
മിഡിൽ ഈസ്റ്റിൽ ഇവരുടെ ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അറിയാലോ സ്വാഭാവികം. അവിടെ ഇതിനേക്കാളും വലിയ പുലിയുണ്ട്.
ദുബായ് ദുബായിൽ നല്ലൊരു ചെറിയൊരു ഒരു പോപ്പുലേഷൻ.
ആ ബഹ്റൈനിലോ
യു എയിൽ യു എയിലൊരു
ഇസ്രായേലിൽ പോയ യാ, ഇസ്രായേലിലുണ്ട് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം.
ആ യു എയിൽ ആ അതെ. ഈ ഇസ്രയേലിൽ ഇവർ കമ്മ്യൂണിറ്റി ആയിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇവർ ഇവരുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
അതുണ്ട്. ഉം.
അതിലൊന്ന് ആണിത് ബഹായി ടെമ്പിൾ ഹൈഫയിലെ, ഇസ്രായേലിലെ ഹൈഫയിൽ.
ഉം. ഹൈഫ, അതെ. ആ, അത് തന്നെ, അത് ഹൈഫ അവിടെയാണ്.
ആ പിന്നെ അതെ. അപ്പോൾ ഇവിടെ ആരാധനാലയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഇവരുടെ ആളുകളല്ലാത്തവർക്കും കയറാം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇത് എത്രത്തോളം പ്രായോഗിക തലത്തിൽ ശരിയാണെന്ന് അറിയില്ല. ഇപ്പൊ ഈ ആരാധനാലയത്തിലൊക്കെ വേറെ പുറത്തുനിന്നുള്ള മതത്തിലെ ആളുകളും കയറാന്നൊക്കെ പറയുന്നു. എന്തായാലും മതത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണ വിക്കിപീഡിയയിൽ കുറെ കുറെ സാഹിത്യം എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് ഇവർക്ക് നേരിടുന്ന വിവേചനമാണ്. ഇവരിലെ ഒരു സെക്ട് ഒരു ഈ ഇറാനിലെ മറ്റേ ഷാ ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ അവിടുത്തെ ഷായെ വധിക്കാനൊക്കെ ശ്രമിച്ചതിന്റെ കഥയൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. പിന്നെ ഇവരുണ്ടായ ആയിരത്തി എണ്ണൂറുകളിൽ ഈ മതം ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഇവരുടെ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നുള്ള നിലയ്ക്ക് മറ്റ് വിവേചനങ്ങളും നേരിട്ടിരുന്നു. ഇറാനിലെ എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ഫസ്റ്റ് അടികിട്ടുന്നത് ഒന്ന് അവിടുത്തെ മൈനോറിറ്റികൾപ്പെട്ട ഇവരും, പിന്നെ മറ്റൊന്ന് അറിയാലോ നമ്മുടെ ഇറാനിൽ തന്നെയുള്ള ബലൂച്ചികൾ, മറ്റ് എത്നിക് മൈനോറിറ്റീസാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സംഭവം ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ, കഴിഞ്ഞ ഇരുപത് വർഷം മുപ്പത് വർഷത്തിനിടയിൽ ഇരുന്നൂറോളം ഇവരുടെ ആളുകളൊക്കെ വധശിക്ഷയ്ക്ക് തന്നെ വിധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഖത്തറിൽ നിന്നുള്ള വാർത്തയാണ്. ഖത്തറിൽ ഈ ഏപ്രിൽ ഇരുപത്തി എട്ടിന്, അത് ഈ ഏപ്രിൽ ഇരുപത്തെട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒരു റമി റൂഹ റഹാനി എന്ന് പറഞ്ഞ ഈ ബഹായി മതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളെ സോഷ്യൽ മീഡിയയിൽ ഇതര മതത്തിന്റെ പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു എന്ന പേരിൽ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മറ്റൊരു വാർത്ത. അപ്പോൾ ഇവരൊരു മൈനോറിറ്റിയാണ്, പക്ഷെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്താരും അറിയാത്തൊരു മൈനോറിറ്റിയാണ്. ഞാൻ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ബഹായിക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ആ
ഇതില് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവരുടെ മതം, ഞാൻ കുറച്ച് നാള് ഇവരുമായിട്ടൊക്കെ സ- ഏ, ഇടപെട്ടിട്ടുണ്ട്. ഇവരുടെ എല്ലാം അക്സെപ്റ്റ് ചെയ്യും, ഏഹ് എല്ലാ പ- മതങ്ങളെയും, ഇപ്പം ശ്രീകൃഷ്ണനെയും ബുദ്ധനെയും.
ആ അതെ അതെ, ബുദ്ധനൊക്കെ ആ, ദൈവത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിട്ടൊക്കെയാണ് ഇവർ പറയപ്പെടുന്നത് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
അവര് അവര് പറയുന്ന അവത ഈ റെവലേഷൻസ് ഇങ്ങനെ പീരിയോഡിക്കലി പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ പുതിയ പുതിയ ഗുരുക്കന്മാരെ അവർ സ്വീകരിച്ച് അവർ മുന്നോട്ട് പോകുന്ന ഒരു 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 എന്താ പറയാ ഒരു ഒരു പ്രോഗ്രസീവ് മതം എന്ന് വേണമെങ്കിൽ പറയാം.
രീതിയുണ്ട്.
പക്ഷേ ഇവരുടെ ഇവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രിറ്റിസിസം എന്ന് വെച്ചാൽ ഈ ഇവരെ ഇവര് കയറ്റി വെച്ചിരിക്കുന്ന എല്ലാവരുമായിട്ടും ഇവന്മാർ തെറ്റുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ അവർ ഇൻകംപ്ലീറ്റ് എന്നാണ് ഇവർ പറയുന്നത്. മനസ്സിലായില്ലേ?
ആ
അല്ലാതെ ഇൻക്ലൂസീവ് അല്ല. ഇവർ പറയുന്ന എക്സ്റ്റൻഷൻ ആയിട്ടാണ്, മറ്റു മതങ്ങളുടെ എക്സ്റ്റൻഷൻ ആണ് ഇവര് എന്നാണ് പറയുന്നത്. Which means it cancels out all the other religions and this becomes the new religion. Popular popularity ഇല്ലാത്തത് കൊണ്ട് മാത്രം പച്ചപിടിക്കാതെ പോയ ഒരു മതമാണ്.
ഓക്കെ. അപ്പോൾ ഈ മൈനോറിറ്റികളുടെ പ്രശ്നങ്ങൾ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥ മൈനോറിറ്റികളുടെ പ്രശ്നങ്ങൾ അധികം ആരും പറയില്ല. ഒരു ഒന്നേ പോയിന്റ് ഒമ്പത് ബില്യൺ എങ്കിലും വേണം, എന്നാലേ നിങ്ങളെ മൈനോറിറ്റി ആയിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, എന്നാലേ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ ആളുകൾ ഉണ്ടാവുള്ളൂ.
എന്റെ മതവും ഫേസ് ചെയ്യുന്ന മെയിൻ പ്രശ്നം ഇതാണ്, ആരുമില്ല.
ആ അതെ. അപ്പോൾ ആളുകൾ ഉണ്ടെങ്കിൽ, കയറ്റിവിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും എവിടെയും എത്താം എന്നുള്ള ആ ഒരു ശ്ലോകം നിങ്ങൾ ഓർക്കാം. എന്താ പോട്ടെ.
Thank you.
അപ്പോൾ ഇത് ഇത് ആണൊരു വാർത്ത. ഇപ്പോൾ ഈ ഖത്തറിൻ്റെ ഒക്കെ ഒരവസ്ഥ നോക്ക്. ഖത്തർ അവിടെ ലോകകപ്പ് സംഘടിപ്പിക്കുന്നു, മറ്റു പല കാര്യങ്ങളിലും ഖത്തറുണ്ട്. പക്ഷെ ഖത്തറിന് നേരെ, ഇസ്രായേലിന് നേരെയുള്ള ഒരു തരത്തിലുള്ള വിവേചനം അവർ നേരിടുന്നില്ല. കാരണം വെറും ഈ മതഭ്രാന്തും ആ ഭ്രാന്തുള്ള ജനങ്ങൾ അവരെ ഇങ്ങനെ പൊക്കിയടിക്കാനുണ്ട് എന്നുള്ള. അപ്പോൾ നമ്മൾ ഈ ഈ പാശ്ചാത്യരുടെ പല സോക്കോൾഡ് ആശയങ്ങളുടെയും ഒരു പരാജയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അവരുടെ ഈ സോക്കോൾഡ് ഇൻക്ലൂസിവിറ്റിക്കകത്ത് ഈ ഭ്രാന്തന്മാരെ കൂടി അവർ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പരിതാപവും അല്ലെങ്കിൽ സഹതാപവും അംഗീ അർഹിക്കുന്ന ആളുകൾക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളത്. ഇനി മറ്റൊരു വാർത്ത, സ്വാഭാവികം നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ്റെ ഇതുപോലെ സാഹേൽ എന്ന് പറയുന്ന ആഫ്രിക്കയുടെ പ്രദേശങ്ങളിലെ മാലി എന്ന രാജ്യത്ത് അവിടുത്തെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് നേരെയും പോലീസ് സ്റ്റേഷന് നേരെയും അവിടെ ഗവർണറുടെ ഓഫീസിന് നേരെയൊക്കെ വ്യാപകമായിട്ടുള്ള അക്രമം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി.
ഉം.
അവിടുത്തെ ഒരു മുസ്ലിം സംഘടനയായിട്ടുള്ള ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ ജെ എൻ ഐ എം എന്നുള്ള ഒരു ജിഹാദി സംഘടന.
ഉം. അതൊരു ഹിന്ദു സംഘടനയല്ലേ?
അങ്ങനെ പറയല്ലേ, അത് ഈ കളർ കണ്ടിട്ട് ചോദിച്ചാണോ? അത് അതൊരു കാണിച്ചാണ് ജസ്റ്റ്.
അല്ല, ഹി- മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യോ? മുസ്ലിങ്ങളിൽ അങ്ങനെ തീവ്രവാദികളൊക്കെ ഉണ്ടോ?
അല്ല, ഇത് രാഹുൽ ഈശ്വരൻ പറഞ്ഞ ജിഹാദല്ല, ഇത് വേറെ ജിഹാദാണ്.
ഇത് ആ ഓ, ഇത് വേറെയാണ്, സോറി.
അതെ. അപ്പോൾ എന്തായാലും ഈ ഈ സംഘടനയുടെ ഇപ്പോൾ അവിടുത്തെ പട്ടാളം പറയുന്നത് അവിടുത്തെ എൺപതോളം ഇവന്മാരുടെ തീവ്രവാദികളെ കൊന്നു എന്നാണ്. പക്ഷെ അവിടെ ആഫ്രിക്കയിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ തീവ്രവാദത്തെ അടിച്ചമർത്തുന്ന ഒരു തീവ്രവാദികളും ഈ സിവിലിയൻസ് കൊമ്പാറ്റൻസ് എന്നുള്ള ആ വ്യത്യാസം അല്ലെങ്കിൽ ആ ഡിസ്ക്രിമിനേഷൻ ഇല്ല. അവിടെ കൊല്ലപ്പെടുന്ന സിവിലിയൻസ് ആയിരിക്കും ഒരു പക്ഷേ. അപ്പൊ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവിടുത്തെ ആളുകളാണ് അനു- അനുഭവിക്കുന്നത്. ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പൊ തീവ്രവാദികൾ ആ- ആളുകളെ കൊല്ലുന്ന ഒരു പ്രദേശമായിട്ട് ഈ സാഹേൽ എന്ന് പറയുന്ന ഈ റീജിയൻ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഇവിടെ പലതരം മിനറൽസ് ഉണ്ട്. ഇപ്പൊ യുറേനിയവും സ്വർണവും ഒക്കെ അത്യാവശ്യം ഉള്ള സ്ഥലങ്ങളാണ്. എന്നാൽ ഈ ആ ആ, പറഞ്ഞു.
ആ, ഒ- ഒരു ചെറിയൊരു കാര്യം ആഡ് ചെയ്യാന്ന് വിചാരിക്കുക. അതായത് നമ്മൾ ഈ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യമാണ്. അതായത് നേരത്തെ ഈ ഇസ്ലാമിക് ടെററിസം അല്ലെങ്കിൽ ടെററിസം, ഗ്ലോബൽ ടെററിസം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു എപ്പിസെൻറ്റർ ആയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ആ, സിറിയ, ഇറാഖ്, ഇറാൻ ആ ഒരു റീജിയനിലായിരുന്നു. ഇതിപ്പോൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ നോർത്ത് ആഫ്രിക്കൻ റീജിയനിലേക്ക് അത് മാറി. ഈ സാഹൽ റീജിയനാണ് അതിൽ പ്രധാനമായിട്ട് വരുന്നതെന്നാണ് ലേറ്റസ്റ്റ്. അപ്പോൾ ആ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ അത് കുറയും, ഇവിടെ അത് കൂടുകയും ചെയ്യുന്നൊരവസ്ഥ. യെസ്, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.